ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു കടായി ചിക്കൻ ഉണ്ടാക്കി നോക്കാം. അതിനാവശ്യമായ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചെറിയ ഉള്ളിയും കൂടെ ചതച്ച പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കുക. ശേഷം അതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് ഒന്നും കൂടെ യോജിപ്പിച്ചതിന് ശേഷം അത് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കി അതൊന്ന് പൊരിച്ചെടുത്തു. നല്ല ഫ്രൈ എന്താ മൂത്ത് വരേണ്ട ആവശ്യമില്ല, പാകത്തിന് വേവായാൽ മതി. അതിന് ശേഷം ആ എണ്ണയ്ക്ക് തന്നെ പൊരിച്ച എണ്ണയ്ക്ക് രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചു. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്കൊരു രണ്ട് ചെറിയ തക്കാളി, ചെറിയ തക്കാളി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, ഒരു നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും കൂടെ ഇട്ടിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വേവിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലിട്ട് കൊടുത്തു.
അതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. സംഭവം കിടുവാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിന്ന് തേങ്ങാച്ചോറും കടായി ചിക്കനും പപ്പടം ഒന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ഓക്കെ, എന്തായാലും സംഭവം കിടുവാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.